നമസ്കാരം. നേരത്തെ ഇന്ത്യ മുന്നണിയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് congress തയ്യാറായിരുന്നു. ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് സീറ്റുകളിൽ വരെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ബാക്കി സീറ്റുകൾ ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കാനും അതിലൂടെ ബി ജെ പിയെ തോൽപ്പിക്കാൻ സാധിക്കും എന്ന തരത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് congress തയ്യാറായി എന്നുള്ളത് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെയാണ് വെളിപ്പെടുത്തിയത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവമായിരിക്കുന്നു Congress ഇൽ എന്നുള്ളതാണ്. തൃശ്ശൂരിൽ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടു, അതൊക്കെ വേറെ കാര്യം. എന്നാൽ പോലും സ്ഥാനാർത്ഥി നിർണയത്തിൽ kerala ത്തിൽ ശക്തമായ ഒരു മുന്നേറ്റം നടത്താൻ Congress ഇന് കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. മാത്രമല്ല, ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും വലിയ മുന്നേറ്റങ്ങൾ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് congress. അതുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവമായിരിക്കുന്നു Congress ഇൽ എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ. ഈ മാസം മുപ്പതിന് മുൻപ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്ന് സ്ഥാനാർത്ഥികളുടെ കരട് പട്ടിക ഹൈക്കമാൻഡിന് നൽകണമെന്നാണ് നിർദ്ദേശം. kerala ത്തിൽ ഇരുപത്തിയൊൻപതാം തീയതി ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരുന്നുണ്ട്. കെ സുധാകരൻ ഒഴികെ ഏതാണ്ട് എല്ലാ സിറ്റിംഗ് എം പിമാരും മത്സരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കണ്ണൂരും ആലപ്പുഴയിലും മാത്രം സ്ഥാനാർത്ഥിയെ പുതിയതായി കണ്ടെത്തിയാൽ മതി എന്നത് Congress ഇന് അല്പം ആശ്വാസം നൽകുന്ന കാര്യമാണ്. kerala ത്തിൽ A I C C general secretary Deepa Das Munshi ഇരുപത്തിയൊന്നിന് തലസ്ഥാനത്ത് എത്തും. തുടർന്ന് പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും മുതിർന്ന നേതാക്കളുമായിട്ടൊക്കെ തന്നെ ചർച്ചകൾ നടത്തുന്നുണ്ട്. അതുപോലെ ദേശീയതലത്തിൽ നൂറ്റി അൻപത് സീറ്റ് നേടുകയാണ് ലക്ഷ്യം. ഈ നൂറ്റി അൻപത് സീറ്റ്, കാരണം ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് ഇടത്ത് മത്സരിക്കാനും നൂറ്റി അൻപത് സീറ്റുകൾ നേടിക്കഴിഞ്ഞാൽ ബാക്കി ഇന്ത്യ സഖ്യത്തിലെ മറ്റ് മുന്നണികൾ ചേർന്ന് കഴിഞ്ഞാൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടും ഇന്ത്യ മുന്നണിക്ക് എന്നുള്ളതാണ് congress പ്രതീക്ഷിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സീറ്റുകളിലാണ് ഇക്കുറി congress മത്സരിക്കുക എന്നുള്ളതാണ് റിപ്പോർട്ട്. നൂറ്റി അൻപത് സീറ്റെങ്കിലും നേടാൻ പ്രയത്നവും ഫണ്ടും കേന്ദ്രീകരിക്കുകയാണ് ലക്ഷ്യം. പ്രാദേശിക പാർട്ടികൾക്ക് മേൽക്കൈയുള്ള പ്രദേശങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും. നേരത്തെ അത് സംബന്ധിച്ച വാർത്തകളുണ്ടായിരുന്നു. കർണാടകയിൽ ഇരുപത്തിയെട്ട് സീറ്റ്, ഗുജറാത്തിൽ ഇരുപത്തിയാറ് സീറ്റ്, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ പന്ത്രണ്ട് സീറ്റ്, അസമിൽ പതിനാല്, ഉത്തരാഖണ്ഡിൽ അഞ്ച് എന്നിങ്ങനെയുള്ള സീറ്റുകളിലൊക്കെ ആയിരിക്കും congress മത്സരിക്കുക. ഈ മത്സരിക്കുന്ന സീറ്റുകളിലൊക്കെ തന്നെ ജയിക്കാനുള്ള സാധ്യതയുള്ള സീറ്റുകൾ തെരഞ്ഞെടുത്ത് അതിൽ മത്സരിക്കാനുള്ള ചില നീക്കങ്ങളും നടക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയം സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളൊക്കെ തന്നെ kerala ത്തെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടില്ല. പക്ഷേ മറ്റ് പല സംസ്ഥാനങ്ങളിലും Congress ഇന് സ്ഥാനാർത്ഥി നിർണയം ഒരു കീറാമുട്ടിയാകും. അതുപോലെ rahul gandhi വയനാട് തന്നെ മത്സരിക്കും എന്നുള്ള സൂചന വരുന്നുണ്ട്. ഒപ്പം വടക്കേ ഇന്ത്യയിലെ ഏത് മണ്ഡലത്തിലായിരിക്കും rahul gandhi മത്സരിക്കുക എന്നത് സംബന്ധിച്ച് തർക്കമുണ്ട്. അമേഠി ഒരിക്കലും സുരക്ഷിത മണ്ഡലമല്ല. അതുപോലെ റായ്ബറേലിയിൽ സോണിയാഗാന്ധി മത്സരിക്കും എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ മാസം ഇരുപത്തിയൊൻപത് മുപ്പത് ആ സമയത്തോടു കൂടി തന്നെ kerala ത്തിലെ കാര്യത്തിൽ, വിവിധ സംസ്ഥാനങ്ങളിലെ കാര്യത്തിലുമൊക്കെ തന്നെ തീരുമാനങ്ങൾ അറിയാൻ സാധിക്കും. ഏതൊക്കെ സീറ്റുകളിൽ ആരൊക്കെയായിരിക്കും മത്സരിക്കുക. നൂറ്റി അൻപത് മുതൽ നൂറ്റി എഴുപത്തിയഞ്ച് സീറ്റുകൾ വരെ നേടാം എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി Congress ഇന് ഒരു പ്രതീക്ഷയായി കാര്യങ്ങൾ നിൽക്കുന്നത്. ബാക്കി ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷികൾ മത്സരിച്ച് ജയിച്ച് എല്ലാവരും ചേർന്ന് സർക്കാരുണ്ടാക്കാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടായിരിക്കുന്നത്.